എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിമ്പിളായ ഒരു പെൺകുട്ടിയെ മതി എന്നു മാത്രമായിരുന്നു എ ആർ റഹ്മാന്റെ ആഗ്രഹം. പക്ഷേ പെണ്ണ് കാണാൻ പോകാനൊന്നും നേരമുണ്ടായിരുന്നില്ല. പെൺകുട്ടിയെ കണ്ടെത്തിയത് ഉമ്മച്ചിയാണ്. അങ്ങനെ സിനിമാ ലോകത്തെ ഞെട്ടിച്ച് മറ്റൊരു വിവാഹമോചന വാർത്ത കൂടെ പുറത്തുവരികയാണ്. എ ആർ റഹ്മാനും ഭാര്യ സൈറ ബാനുവും. എ ആർ റഹ്മാൻ തീർത്ത പ്രണയഗാനങ്ങൾ എല്ലാം ഒരു നിമിഷം നിശ്ചലമാവുന്നത് പോലെയാണ് ആളുകൾക്ക് ഈ വാർത്ത. മൂന്ന് പതിറ്റാണ്ട് കാലത്തോടടുക്കുന്ന എ ആർ റഹ്മാന്റെ ദാമ്പത്യം അവസാനിക്കുന്നു. തന്റെ അഭിഭാഷക മുഖാന്തരം സൈറ ബാനുവാണ് വിവാഹമോചനം പ്രഖ്യാപിച്ചത്. വൈകാരികമായ സംഘർഷങ്ങളെ തുടർന്ന് ഒത്തുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഏറെ വേദനയോടെ എടുത്ത തീരുമാനമാണെന്നാണ് സൈറ ബാനുവിനെ ഉദ്ധരിച്ച് അഭിഭാഷക പ്രസ്താവനയിൽ പറയുന്നത്. കുടുംബത്തിന്റെ സ്വകാര്യതയെ മാനിക്കണം എന്ന് പറഞ്ഞ് മകൻ അമീനും സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് മുൻപൊരു അഭിമുഖത്തിൽ എ ആർ റഹ്മാൻ പറഞ്ഞ കാര്യങ്ങളും വൈറലാവുകയാണ്. അത്രയധികം പ്രണയഗാനങ്ങൾക്ക് ഈണമിട്ട എ ആർ റഹ്മാന്റെ വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അതും ഉമ്മ കണ്ടെത്തിയ പെൺകുട്ടിയായിരുന്നു. വിവാഹം കഴിക്കണം എന്ന സമ്മർദ്ദം നല്ല രീതിയിൽ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നത്രേ. എന്നാൽ അക്കാലത്ത് നിന്ന് തിരിയാൻ നേരമില്ലാതെ ഓടുകയായിരുന്നു എ ആർ റഹ്മാൻ. പെണ്ണ് കാണാൻ പോകാനൊന്നും നേരമില്ല എന്ന് റഹ്മാൻ പറഞ്ഞപ്പോൾ മകന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത് ഉമ്മ തന്നെയാണ്. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ പെൺകുട്ടി മതി എന്ന് മാത്രമായിരുന്നു റഹ്മാന്റെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ചെന്നൈയിലെ ഒരു സൂഫി ആരാധനാലയത്തിൽ വെച്ചാണ് റഹ്മാന് വേണ്ടി അമ്മയും പെങ്ങളും സൈറ ബാനുവിനെ കണ്ടെത്തിയത്. സത്യത്തിൽ സൈറ ബാനുവിന്റെ സഹോദരി മെഹ്റുനിസയാണ് അവരാദ്യം കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നത്. റഹ്മാന്റെ ഉമ്മ പെണ്ണ് ചോദിച്ചു ചെന്നപ്പോൾ മെഹ്റുവിന് മൂത്ത സഹോദരിയുണ്ട് എന്നും അവളുടെ വിവാഹത്തിന് ശേഷം മാത്രമേ മെഹ്റുവിനെ വിവാഹം ചെയ്യൂ എന്നും പെൺവീട്ടുകാർ പറഞ്ഞു. അപ്പോഴാണ് മൂത്ത മകൾ സൈറ ബാനുവിനെ കാണുന്നത്. കണ്ട മാത്രയിൽ തന്നെ ഉമ്മയ്ക്ക് സൈറ ബാനുവിനെ ഇഷ്ടപ്പെട്ടു. സൈറയുടെ സൗന്ദര്യവും സൗമ്യമായ പെരുമാറ്റവും റഹ്മാനെയും ആകർഷിച്ചു. പക്ഷേ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടിയ കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചാണ് വിവാഹിതരായത്. അങ്ങനെ സൈറ ബാനു എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആയിരുന്നു ഇവരുടെ വിവാഹം. തനിക്കന്ന് ഇരുപത്തൊൻപത് വയസ്സായിരുന്നു പ്രായം എന്നും എ ആർ റഹ്മാൻ പറഞ്ഞിട്ടുണ്ട്. തുടക്കകാലത്തെ അവൾ വല്ലാതെ ഫ്രസ്ട്രേറ്റഡായി. കാരണം പുറത്തു പോകാനും സാധാരണ ഷോപ്പിംഗ് നടത്താനും ഒന്നും സാധിക്കുമായിരുന്നില്ല. പിന്നീട് അത് ശീലിച്ചു എന്നാണ് എ ആർ റഹ്മാൻ പറഞ്ഞത്. മൂന്ന് മക്കളാണ് ദമ്പതികൾക്ക്: ഖദീജ, റഹീമ, അമീൻ.